Hello, അങ്ങനെ ഇന്ന് നോമ്പ് ദാ ട്വൻറ്റി ഫോർ ആയവ. കാരണം നോമ്പ് ദാ പറഞ്ഞ് പറഞ്ഞിട്ട് അങ്ങോട്ട് തീരാനുമായി. അപ്പോൾ ഇന്നിപ്പോൾ കിച്ചണിലേക്ക് ഞാൻ കയറിയിട്ടുണ്ട്. ഇന്ന് ഉമ്മാക്ക് റെസ്റ്റ്. അതായത് ഇന്നലെ ഇപ്പോൾ ഫ്രൈ എന്തെങ്കിലും എന്തെല്ലോ പണിയെടുത്തല്ലേ, ഫ്രൈയോ അത് ഇതെന്തെല്ലാം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഉമ്മ പറഞ്ഞ് നാട്ടിൽ നാട്ടിൽ വീട് പണിയെടുക്കുന്നതിന് ഉമ്മ കുറച്ച് റെസ്റ്റ് എടുക്കല്ലേ. അങ്ങനെ കയ്യാൻ്റെ അടുത്തേക്ക് ഉമ്മാനാക്കി. ഉമ്മ രണ്ടാളുടെ ബെഡിലുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്നെ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മളെ തരിക്കഞ്ഞാവ. തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്, പിന്നെ ഉള്ളി വജ, പിന്നെ ആ ഞാൻ ഒരു ബ്രെഡിൻ്റെ ഒരു സംഭവം ഉണ്ടാക്കുന്നില്ല, അത് ഉമ്മക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ അതും വേണമെന്ന് വെച്ചില്ലേ, അപ്പോൾ അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് എനിക്കിപ്പോൾ മൂന്ന് മണി അത്ര. അപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ട് എന്തായാലും വെക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം ഉപ്പിട്ടിട്ടാണ് കുറേ ആൾക്കാർ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മധുരം ഇട്ടിട്ടുള്ള തരിക്കഞ്ഞി ഞാൻ ആദ്യമായിട്ട് ജേബിച്ച പറഞ്ഞിട്ട് ഉണ്ടാക്കിയതിന് ശേഷമാണ് എനിക്കറിയുന്നത്. കാരണം ഒരു ഷുഗർ ഇട്ടിട്ടാണ് ആക്കുന്നത്, പക്ഷെ എൻ്റെ പോലെയെല്ലാം ഉപ്പിട്ടിട്ടാണ് ആക്കുന്നുണ്ടായത്. അപ്പോൾ അതിപ്പോൾ ഉണ്ടാക്കിയിട്ട് എന്തായാലും വെക്കാം. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നല്ല ഒരു തിക്നെസ് ആവുമല്ലോ, നമ്മൾ ഉണ്ടാക്കാം. അപ്പോൾ അപ്പോൾ നമ്മളെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇത്ര മതി കണ്ടോ, നമ്മ മൂന്നാളല്ല, ഞാനും ആഷിക്കും ഉമ്മാവും മാത്രമേ ഉള്ളൂ. പിന്നെ ഷുഗർ, തരി, പാല്. ശരിക്കും പറഞ്ഞാൽ ചെറിയ ഉള്ളിയാണ് എടുക്കേണ്ട, ഞാനിത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് വലിയ ഉള്ളി ചെറുതാക്കി. പിന്നെ മുന്തിരിയും കൊട്ടയും ഇത്ര മാത്രമേ. ഇത് ഞങ്ങൾ ആര് ഞാൻ ഈ മുന്തിരിയും കൊട്ടൻ്റെ ഫാൻസ് അല്ലേ അല്ലാവ. കാരണം ഈ ബിരിയാണീന്ന് ഏലക്ക മറ്റേ ഗ്രാമ്പു പട്ട എല്ലാം എടുത്തിട്ട് ചാടുന്ന പോലെ ഇതും ഞാൻ കൂട്ടലില്ല. ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇടുന്നതേ ഉള്ളൂ, ഒരു ഉമ്മ തിന്നോന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ നെയ്യ് ഇത്രയും മതി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടായിട്ട് ഫസ്റ്റ് തന്നെ നമ്മളെ കൊട്ടയും മുന്തിരിയും ഇട്ടിട്ട് വറുത്തിട്ടെടുക്കാം. എന്നിട്ട് ഉള്ളിയിടാം. എന്നിട്ടായിട്ട് തരി ഇട്ടിട്ട് ജസ്റ്റ് ഇളക്കാം. പിന്നെ ഒരു സംഭവം കൂടി ഇടുന്ന, അപ്പം ഞാൻ മറന്നുപോയി. എവിടെ എവിടെ അല്ല ഇത് പൊട്ടിച്ചോണ്ടല്ലോ ഇത് തരി അല്ല സോറി സേമിയ. ഇതും ചെറു ചെറുതാക്കിയിട്ട് ഞാൻ ഇടുക. കുറച്ച് തരി ഇട്ടിട്ടായിട്ട് ഇതും ഇടും. ഇതും ഇട്ടിട്ട് വറുത്തതാണ് ഇടേണ്ടത്. ഇത് ഇട്ടിട്ടായിട്ടാണ് ഞാൻ പാലൊഴിക്കുന്നത്. പിന്നെ വെള്ളം ഒഴിക്കല്ല. പിന്നെ ഷുഗറും ഇത്രയേ ഉള്ളൂ. പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കാം.
അപ്പോൾ ജേബിച്ചാണ് ശരിക്കും ഈ തരിക്കഞ്ഞിൻ്റെ ആള്. ഡെയിലി തരിക്കഞ്ഞി വേണം നോമ്പ് തുറക്കുന്ന സമയത്ത്. പിന്നെ അതുകൊണ്ട് ഞാൻ ഡെയിലി ഉണ്ടാക്കും ജേബിച്ചുണ്ടാക്കും. പക്ഷെ ജേബിച്ച് ഇപ്പം നാട്ടിൽ പോയതിന് ശേഷം ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കിട്ടാ. ഇൻഷാല്ലാ നാളെ എത്തും തോന്നുന്നു ദുബായിലേക്ക്. അപ്പോൾ നമ്മളെ നാട്ടിൽ വാങ്ങിച്ച കാറിന് നമ്പറിൽ കിട്ടി, അത് ഇപ്പോൾ രജിസ്റ്റർ ആക്കാനെല്ലാം പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ number seven double zero seven ആണ്, അത് ഓപ്ഷനിലെടുത്തത്. അപ്പോൾ അതിലൊരു ഹാപ്പി. പക്ഷെ ഒരു ബേജാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാനും കയ്യാനും കാറിലിരുന്ന് ചെയ്യില്ല. എനിക്ക് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയിട്ട് മുതലാക്കിയിട്ടെടുത്ത് ഇനി എപ്പോ ആ വണ്ടിയിൽ കയറും അറിയില്ല.
നമുക്ക് എന്തായാലും തരിക്കഞ്ഞി.
അങ്ങനെ ഇതാ പാലും കൂട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനില്ല വെള്ളം ഒഴിക്കലില്ല എന്ന് പറയാൻ കാരണം എന്തറിയോ, ഞാൻ ഉപയോഗിക്കല് ഇതാ ഈ ലോ ഫാറ്റ് മിൽക്കാണ് ഞാൻ ഉപയോഗിക്കലാവാ. ഞാൻ മറ്റേ ബ്ലൂ ബോട്ടിലുള്ള പാല് ഞാൻ ഉപയോഗിക്കില്ല, അത് ഭയങ്കര കഫക്കെട്ടാണ്. ഇതാവുമ്പോൾ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് ഇത് ഈ പാലാണ് യൂസ് ആക്കുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ഇത് ഓൾറെഡി ഒരു വെള്ളം പോലെ തന്നെയല്ലേ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ പണിയെടുക്കുമ്പോൾ ഒരുത്തനും ഇവിടെ വന്നിട്ട് എപ്പോഴും ഇരിക്കണം പറയും, സിറ്റ് സിറ്റ്. ഇതെന്ത്?
Tabibi.
ഇത് സ്ട്രോബെറി.
Papa Tabibi.
ഉം പാപ്പാന്റെ എന്തോ ഉം ഉം അവിടെ നിന്ന് കൈയിടാൻ നിക്കണ്ട. ആ No
Not open. Not open. Not open.
ഞാൻ പപ്പാന്റെ പറയും അതെന്ത് കോൺഫ്ലെക്സ് അത്. അല്ലാ ആ
No. Yes.
നീ ഇപ്പൊ താഴേക്ക് സ്ലിപ്പാവും. ഉം ഇതിപ്പോ എന്റെ അടുക്കിലുണ്ട് ഇപ്പൊ ഈ ചെക്കനെ താഴേക്ക്. അയ്യോ അല്ലാ മാമാ മാമായോട് പറയുന്നേ, ഏ മാമായോട് പറയുന്നേ.
Oh.
നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പൊ ഒരു കണ്ണ് ഗൈസ് ഇത് പൊള്ളിയതാണ് എൻ്റെ കൈ. ഏ കയ്യാനേ എന്ത് അല്ലാ ചിച്ചി വെള്ളം ബാ താക്കി താക്കി
Window.
ആ ആ ഞാൻ പോന്നേ.
Yes.
ആ സിറ്റില്ല നോ ഓ
Nothing.
നല്ല പോലെ ഇളക്കി കൊടുക്കാം, തിളക്കുന്നവരെ ഇളക്കി കൊടുക്കാം. പിന്നെ കീച്ചിട്ട് വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ തരിക്കഞ്ഞെല്ലാം റെഡിയായി. ഇനി നമുക്ക് മൂടിയിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നല്ല തിക്നെസ് ആവും. കയാൻ നീ സ്ലീപ്പാക്കുന്നില്ലേ? ഏ സ്ലീപ്പാക്കുന്നില്ലേ? എന്താ സ്ലീപ്പാക്കാത്ത? കയ്യനെ മൂടി എടുത്തിട്ട് എന്തേ സ്ലീപ്പാക്കണ്ടേ? ബാ സ്ലീപ്പാക്ക്, ബാ ബാ ബാ. പപ്പ എടുത്തു. ഏ പപ്പ എടുത്തു. പപ്പ പോയാ? അല്ല ടാറ്റാക്കിയേ, ഉമ്മാക്കിയേ.
Mm.
I love you.
I love you.
Bye bye, see you.
Bye bye. Bye.
Okay. Khadeeja അടുത്തു. ആ ഖദീജ അവിടെ മലർന്ന് കിടക്കുന്നുണ്ട്. എന്തിവിടെ ഫുള്ള് കച്ചറാക്കിട്ട് നോക്ക്. ഉം നിന്റെ ബാക്കിൽ സാധനം എല്ലാം കൊണ്ട് ചെരുപ്പ് ഏടി വെക്കാനില്ല. ഇപ്പൊ ചെരുപ്പ് വരെ എടുത്തിട്ട് ഇവിടെ വെക്കുന്നു. എടാ എൻ്റെ ചുണ്ടിമണിയുണ്ട്, ചുണ്ടിമണി, എൻ്റെ ചുണ്ടിമണി. നീ ഈട് കന്നിട്ടുണ്ടോ ചുണ്ടിമണി? മാമന്റെ ഷിറ്റാത്തു, എന്റെ ഷിറ്റാത്തു, ചിറ്റാ ചിറ്റാ.
Oh, I see.
ഓ ആ ഇവിടെ പിന്നെ അത് ഈ ഡോളില്ലേ, അതിന് പറയുന്നത് ഓസിന്ന്.
I see.
അതായത് എൻ്റെ ഇച്ചാൻ്റെ കുഞ്ഞിനെ പറയുന്നത് ഓസി. ഇത് ഓസി സ്ലീപ്പാക്ക് ഇതാ ഓസി. അല്ല ഓസിനുണ്ടോ?
ഓസിക്ക് ജ്യൂസ് കൊടുക്ക്, ഓസിക്ക് ഓസിക്ക് ജ്യൂസ് കൊടുക്ക്. ചപ്പാത്തി കോല് എന്തെല്ലാം ഉണ്ട് ഇടാ. നോക്കട്ടെ, കാണിച്ചാ മമ്മക്ക്. ഓസിക്ക് ജ്യൂസ് കൊടുക്ക്. ആ ഒന്ന് പഠിച്ചോ, താഴെ വീണ്. ഇതിപ്പോ അങ്കന്നെ പണിയായല്ലോ. എടാ എൻ്റെ കുഞ്ഞു എൻ്റെ കുഞ്ഞു അങ്ങനെ ഷീപ്പാക്കി ഷീറ്റിടും. മതി മതി, അതാണ് കടുക്കട്ടി ഇങ്ങോട്ട് വാ. മതി മതി വാ. Okay okay. അങ്ങനെ അടുത്ത സ്റ്റെപ്പാണ് നമ്മളെ ഉള്ളി വജ. ഉള്ളി വജയൊക്കെ ഞാൻ കരിഞ്ഞു കൊണ്ട് ഉള്ളി മുറിക്കുന്നുണ്ട്. അയ്യോ, കയാൻ ഉറങ്ങുന്നുണ്ട്. അപ്പത്തേക്ക് നിസ്കരിച്ചിട്ടെല്ലാം ആയി, കുളിക്കാനുണ്ട്. അതിനനുസരിച്ച് നിസ്കരിച്ചിട്ടേ കുളിക്കുള്ളൂ, കഴിയുന്നില്ല. അങ്ങനെ ഉമ്മാവും കയാനും കൂടിയിട്ടതാ ഇങ്ങനെ നടന്നിട്ട് പോകുന്നുണ്ട്. അത് ഇതാണ് ജനൽ തുറന്നെങ്കിൽ, റൂമിന്റെ ജനൽ തുറന്നെങ്കിൽ ഇത് അത് ബി ബ്ലോക്ക്, ഇത് എ ബ്ലോക്ക് ആവാ. അപ്പൊ ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട് ഇങ്ങനെ. അങ്ങ് അതില് ഫ്ലൈറ്റ് പോകുന്നത് കാണാം. ഇവിടുന്നാണ് ടേക്ക് ഓഫ് ആവുന്നത്. അപ്പോ കയാനും ഉമ്മാവും നടന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ ഭയങ്കര കരച്ചിലിനുള്ളിൽ കാറിൽ പോകുന്നു കാറിൽ പോകുന്നു എന്ന് പറയുന്നു. സമയവും അഞ്ച് മണിയായി. ഇനി അത്ര ഉണ്ടല്ലോ പാങ്കല കൊടുക്കാനേ. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് പുറത്തു പോകാനൊന്നും കഴിയില്ല. നാളെ ഇപ്പൊ ചേവിച്ചാ വരികയും ചെയ്യും. ജേവിച്ച് അങ്ങനെ പോവാം. ഒരു ഫ്ലൈറ്റ് പോകുന്ന കണ്ടാൽ ഹലോ ഫ്ലൈറ്റ്, യെസ് ഹലോ, മീത്തലേ പോയല്ലോ. ഓക്കെ. അങ്ങനെ എൻ്റെ ഉള്ളി വജ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിൽ മൂന്നെണ്ണം മാത്രം എന്താ ഫ്രൈ ആയെന്ന് വെച്ചെങ്കിൽ ഞാൻ തീ കുറക്കാൻ മറന്നുപോയി, എന്നിട്ടാണ് ബാക്കിയെല്ലാം ഇട്ടത്. അപ്പൊ ആ തീ കുറക്കുന്ന സമയത്താകുമ്പോഴത്തേക്ക് ബാക്കി മൂന്നെണ്ണത്തിന്റെ ഒരു സൈഡിൽ ഫുള്ള് ബന്തിന്. ഇനിയിപ്പോ ഇത് കുറച്ച് മുമ്പേ എടുക്കാലോ, പ്രശ്നമില്ല. എന്തായാലും നല്ല ക്രിസ്പി ആവട്ടെ. ഏടി പോയത് എന്താ മതിയായോ?
ഉം.
എന്താ
വരുന്നേ
വാ. അയ്യോ
തുണി
ഞാൻ നനച്ചിട്ടോ നനച്ചിട്ടോ ആ പാർത്തിടാം.
ആ ബെഡ്ഷീറ്റ് എന്തോ.
അങ്ങനെ ഞങ്ങൾ നനച്ച് തുണി മാർത്തിടുന്നുണ്ട്, ബെഡ്ഷീറ്റും മാത്രം. ഷൂട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ കുറച്ച് ടൈം ഉണ്ടാണ്. ഞാൻ വിചാരിച്ച് കായ് പോലെ ഉണ്ടാക്കാം. കായനും ഇത് കുറെ ബാക്കി ഉമ്മ കൊണ്ടൊന്നുമില്ല. അപ്പൊ പിന്നെ വെറുതെ ഇങ്ങനെ പുറത്തായിട്ട് വേസ്റ്റ് ആണോ വിചാരിച്ചപ്പോ കായ് പോലെ ഉണ്ടാക്കാം. ഞാൻ പുതിയ വാങ്ങിച്ചതാ ഈ പാത്രം, നല്ല അടിപൊളി നോൺ സ്റ്റിക്ക്, മറ്റേ നമ്മളെ ഏസിലുണ്ട് പൊളി. അപ്പത്തേക്ക് ആശിക്കും വന്നു.
ഞാൻ പഠിപ്പിച്ചല്ലോ.
ഇത് എന്ത് ഇതെന്താ? ഓക്കെ, നീ പഠിപ്പിച്ചത് ഇതെന്താ? ആ നീ കേട്ടിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെ നമ്മളെ മൂന്നാമത്തെ ഐറ്റം കൂടി ഇതാ വെച്ചിട്ടുണ്ട്, ബട്ടറിൽ പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ തിരിച്ചിട്ട് കൊടുക്കണം. സിറ്റില്ല, നോ നോ സിറ്റ്. മമ്മ മാമാൻ്റെ അടുത്ത് സിറ്റ് ആക്കുപ്പോ. ഓക്കെ. അപ്പോൾ നമ്മളെ കായ്പോള ഞാനിതാ ഗ്യാസിന് കീച്ച് വെച്ചിട്ടുണ്ട്, മറിച്ചിടാനുണ്ട്. ആ കൊട്ടയം മുന്തിരിടാനുണ്ട്, പക്ഷെ തിന്നുന്നില്ല, അതുകൊണ്ട് ഇടുന്നില്ല. അതിനിത് തണിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. അപ്പം ഞാൻ ഇന്ന് ജ്യൂസ് ഇടാം, അവക്കാടോ അവ ഉണ്ടാക്കുന്നത്. അവക്കാടോ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഷുഗർ ഇടില്ല, ഞാൻ ഹണിയാണ് ഇടല്. ഓക്കെ, അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാം. ഒരാൾ കെ എഫ് സി ഇങ്ങനെവാ തിന്നാനാസായിട്ട് ഇത്രയും സാധനം ഉണ്ട് ഇവിടെ, തിന്ന് തിന്നലുണ്ടായില്ല അത് നോക്കാലോ. കെ എഫ് സി അടിച്ചിട്ട് ഒരുത്തന് സൈഡായി കണ്ടോ. അങ്ങനെ ഞങ്ങൾ ഇപ്പൊ കറാമൊക്കെ വന്നതാ സ്റ്റിച്ചാക്കാൻ കൊടുക്കാന്. അപ്പത്തേക്കൊരു സമാധാനം എന്താ വെച്ചെങ്കിലേ പാർക്കിംഗ് എത്ര ഫ്രീ ഉണ്ടോക്ക്. ഇവിടുത്തെ ഈ കറാമ വൈബും മറ്റേ വൈബെല്ലാം കഴിഞ്ഞ അങ്ങനെ, അതുകൊണ്ടൊരു സമാധാനമായി. അങ്ങനെ സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ട് ഇപ്പൊ ഞങ്ങൾ പൊരക്കേക്ക് പോകാണ്ടിരിക്കുന്നുണ്ട്. കറാമ നമ്മൾ നേരെ ഇപ്പൊ വന്നിട്ടുള്ളത് നമ്മളെ പേരിൻ്റെ അടുത്തുള്ള തലശ്ശേരി റെസ്റ്റോറൻറ്റ് അൽഗർഹൂദ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മക്ക് ഹോർലിക്സ്, ഉമ്മ ഫിഷിന് നോക്കുന്നതിൻ്റെ ഇടയിൽ കുറേ ഫിഷ് ഉണ്ട് കണ്ടോ. ഇവിടെ ബൊഫെ ഉണ്ടാവും, ഇത്ര അടുത്തൊരു ഇതിൽ ബൊഫെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടേ ഇല്ല. ഓനപ്പത്തേക്ക് എടുത്ത ആ ഓക്കെ ഇവിടുത്തെ ചെയറെല്ലാം എടുത്തിട്ട് കളിക്കുന്നുണ്ട്. അങ്ങ് പൊരിക്കലെത്തി. കയാൻ്റെ ഷർട്ടെല്ലാം മാറ്റണം, കുളിപ്പിക്കണം അല്ലേ. പപ്പ പിന്നെ നാളെ പപ്പ പപ്പ പിന്നല്ലോ.
അങ്ങനെ സമയം ഇതാ രാവിലെ ഒമ്പതര മണിയായി. ഞാൻ എണീച്ച് കയ നല്ല ഉറക്കിലുണ്ട്, ഉമ്മ അപ്പുറത്ത് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനൊരു ടു അവേഴ്സ് ആകുമ്പോഴത്തേക്ക് ജീവിച്ചെല്ലാം ഉണ്ടാവും ഇൻഷാ അല്ലാ.
പിന്നെ കയാനക്ക് മുട്ട കൊടുക്കാൻ പാപ്പാനെ വെയിറ്റ് ആക്കുന്നുണ്ട്. കൊടുത്തു പപ്പ എടുത്തു. യാഷ് പപ്പ ഇപ്പൊ വരും. കഥ ഓതുന്നുണ്ട്. അത് ജേബിച്ചാവാനാണ് സാധ്യത. പപ്പ പപ്പ വന്നു. അത് പപ്പ ടാക്സി. നമുക്ക് പപ്പ നോക്കി. പപ്പ ആ പപ്പ പമ്പാക്കുന്നുണ്ട്. പപ്പ യെസ്.
Welcome to അസ്സലാമു അലൈക്കും. അതാണ് കടയിട്ട് ഇങ്ങനെ നല്ല വേണ്ട താടി വെച്ചിട്ട്.
ഇതാ മമ്മി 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 വാ വാ ചിറ്റ വന്നു ചിറ്റ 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 മക്ക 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 മക്ക
മാമി ഉം. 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 ഉമ്മ. ആ. ഇതാണ് നമ്മളെ കയാന്റെ ഗേൾ ഫ്രണ്ട് ഷാഫി.
Yeah. കാലുകൊണ്ട് അല്ലാ അവള്
ആ, ആര്?
അങ്ങനെ നമുക്ക് ഇന്ന് രാത്രിക്ക് നെയ്പ്പത്തലാണ് ഉമ്മ അരക്കാനിട്ടിട്ടുണ്ട്. ഇത് ഞാനിപ്പോ എറുന്ന സമയത്ത് കൊണ്ടുവന്നല്ലോ ഉമ്മ. ഇത് ഒരാള് ഇവിടെ തേങ്ങ കിട്ടാത്ത കണക്ക് തേങ്ങ എല്ലാം അരച്ചിട്ട് കൊണ്ടുവന്നതിന് കണ്ടാ, അതെന്റെ ഫ്രീസറിൽ ഇട്ടത്. ഇത് പൂവലേരി പച്ചരി പോത്തിച്ചത് നെയ്പ്പത്തലിന് വേണ്ടിയിട്ട്. പിന്നെ ഇറച്ചിക്കറി ഉമ്മ കൊണ്ടുവന്നതുണ്ട്, അപ്പൊ അതിപ്പോ ചൂടാക്കണം. ഇത് കയാന് ഞാൻ ഇഡ്ഡലി ചുടുന്നുണ്ട്. ഇത് തരിക്കഞ്ഞി ഇന്നത്തല്ല, ഇന്നലത്തെ. അപ്പൊ അത് കുറേ ബാക്കിയുണ്ടായി. ഞാനപ്പോ അത് കുറച്ച് പാല് കൂട്ടിയിട്ട് തിളപ്പിച്ചിട്ട് വെച്ച് ഇത് കയാൻ്റെ പണി പൊട്ടിച്ചത്. ഉം. എന്തേ ഓഫായാ? തേങ്ങ ഇടാനോ? നല്ല ഇറച്ചിക്കറിയും നെയ്പ്പത്തലും. അത് വെള്ളം കൂട്ടുമോ? വെള്ളേ ഇല്ലല്ലോ.
വെള്ളം വേണ്ട,
നല്ല രസമുണ്ട്. ഉണ്ട്.
വെള്ള തേങ്ങ വെള്ളമാണ് ഇഞ്ചി കളിച്ചല്ലേ.
ആ ശരി. അങ്ങനെ അരിഞ്ഞിട്ടുമായി. ഇതിന് കുറേ അരി ഉണ്ടല്ലോ, എന്നാലും പെട്ടെന്നായിരുന്നല്ലോ. ഇത് എത്ര? രണ്ട് കിലോന്റെയാ ഉമ്മ വേങ്ങ? ഒരു കിലോന്റെയാ?
ഒരു കിലോ.
ഉം നമുക്ക് അരച്ചെടുക്കാം. ഇഡ്ഡലിക്ക് പോകും. ഇപ്പൊ ജീവിച്ച് വരുമ്പോ കുറേ കായ കൊണ്ടുവന്നിനാവാ, അതിലൊന്നിങ്ങനെ ആയിപ്പോയല്ലോ. ഇത് മറ്റേ കദളിക്കായും മൈസൂരൻ കായും. അപ്പൊ ഇന്ന് അല്ല, ഇന്ന് ഈ കായ് വെച്ചിട്ട് നമുക്ക് മറ്റേ നമ്മളെ പണ്ടത്തെ കായ് കുത്തിയിട്ടുള്ള ജ്യൂസില്ല, അതുണ്ടാക്കാം. ഇത് നല്ല പുട്ടിന്റെ കൊന്നാണ്, നല്ല വേണ്ടോ. ഇത് ഇവിടെ കൊത്തിയിട്ട് വെക്കാം, എല്ലാം പൊറുക്ക് പൊറുക്ക് വരും, പൊറുക്ക്. പിന്നെ നേന്ത്രക്കായും കൊണ്ടുവന്നു നല്ല നാടൻ. അങ്ങനെ കയാൻ ഉറങ്ങി എണീച്ചു.
കയാൻ ഹലോ പറ, how are you, how are you ചോദിച്ചാ. ഉമ്മ കൊണ്ടുവന്ന ബീഫ് കറി എല്ലാം നമ്മൾ പൊട്ടിച്ചിട്ടു. കവർ ചോറ് അര കിലോ അര കിലോ അര കിലോ അങ്ങനെ മൂന്നുണ്ട്. മൂന്ന് കെട്ട് ചാച്ചാ കൊടുത്ത്. ഇനി ഇത് ഉമ്മ കുറച്ച് ഇങ്ങനെ ഇത് മോഡിഫൈ ആക്കാണ്, തേങ്ങയെല്ലാം ഇട്ടിട്ടല്ലേ. അങ്ങനെ ഇന്ന് ബീഫ് കറിയും നെയ്പ്പത്തലും പൊളി പൊളിക്കും. ഓക്കെ.
ചെറിയ തീയാലോ.
ബാട്ടത്തിൽ തോന്നുന്നുണ്ടായിരുന്നു.
ഏ
അങ്ങനെ നമ്മളെ ബീഫ് കറിയിലേക്ക് തേങ്ങ ഇട്ടു. ഇനി ഉള്ളി ഇടാനല്ലേ, ഉള്ളി മെത്തിക്കൊള്ളാം. നമ്മൾ എല്ലാം ഈടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുന്നത് ഹാളിലാണ് കേട്ടോ. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കായിൻ്റെ സർവത്ത്, കായ് സർവത്ത് പണ്ടേ നമ്മളെ രോമാഞ്ചമാണ്. ഇതില്ലാണ്ട് നമ്മളെ നോമ്പ് ഉണ്ടാവില്ല. പിന്നെ ഇത് ഇത്ര ഇത്ര മാത്രമേ ആക്കിയിട്ടു മതി. പിന്നെ ബയ്യ ബീഫ് കറി നെയ്പ്പത്തിൽ തിന്നാണ്ട്. അപ്പോൾ ആളെത്തിന്
സ്പെഷ്യൽ.
കാറ്റ് ഫുഡ് അതാ ആ കായാണ് എടുത്തിട്ട് കൊണ്ടായത്. അപ്പോൾ എല്ലാം അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ആക്കാം.
പറഞ്ഞ്
അത് നമ്മളെ സാധനമെല്ലാം ഇപ്പുറത്തേക്ക് ഷിഫ്റ്റ് ആക്കി തോണ്ടുന്നുണ്ട്.
കായ് കറുത്ത്
അപ്പൊക്ക് കായ് സർവത്തെടുത്ത് അപ്പത്തേക്ക് ഇവിടെ എല്ലാം ഓരോന്നിലേക്ക് ഇടുന്നുണ്ട്. എന്താ ചെയ്യാ? അപ്പൊ താഴേക്ക് നോക്കട്ടെ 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 കയ്യാ സോസ്
അതിനൂടെ എന്തായിമ്മ എന്തായിമ്മ ടിഷ്യൂ കൊത്തിട്ട് കുഞ്ഞിക്കുന്നമ്മ കൊത്തന്നമ്മ തുത്തു തുത്തു
ടിഷ്യൂന്ന് അതാണ്. എന്നാ ടിഷ്യൂ. ആ മതി, ഇനി താക്കി.
സമയം എത്രയായി?
അവക്കാട്
ആറേ കാലം എത്ര ഇനിയുണ്ട് സമയം. ബാ
കായ്.
ചാച്ചാനെ ബോളും ചാച്ചാന്ന് വിളിക്കാൻ പഠിപ്പിക്കുന്ന അളിയൻ.
പിന്നെ പിന്നെ കാറ് കണ്ടാണ്ട് ഡോർ തുറന്നിട്ട് വന്നിട്ടിയാ.
ഉം.
മൂക്ക്. അപ്പോൾ നമുക്ക് നെയ്പ്പത്തിലടിക്കാം. നെയ്പ്പത്തിലെല്ലാം റെഡി ആയിന്. വൺ ടു ത്രീ, ഇപ്പം മൂന്നെണ്ണം മതി. നമുക്ക് നോക്കാം തീർക്കാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് ബീഫ് കറി വെക്കാം. ജേബിച്ച് ഇപ്പം തിന്നില്ല, എന്നാലും തിന്നുമ്പോൾ ലേറ്റാവും. അത് പിന്നെ ഇത് കണ്ടിട്ട് എനിക്ക് ആസായിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കഴിക്കുന്നത്.
ഓക്കെ, ഡൺ. നമുക്കിത് തിന്നോക്കാം, തിന്നിട്ട് വരാം. Bye
Do, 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 do.
bye bye.